കൊല്ലം കടയ്ക്കലിൽ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട +1 വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ 19-കാരൻ പോക്സോ കേസിൽ അറസ്റ്റിലായി. കടയ്ക്കൽ പുല്ലുമണ ചരുവിളപുത്തൻ വീട്ടിൽ 19 വയസ്സുള്ള വിഷ്ണുവാണ് പോലീസിന്റെ പിടിയിലായത്. 2023 ഏപ്രിൽ മാസം ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുമായി അടുപ്പത്തിലാവുകയും വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി പ്രതിയുടെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് സ്കൂളിൽ പോയ പെൺകുട്ടിയെ അനുനയിപ്പിച്ച് വീട്ടിലെത്തിച്ച് പീഡിപ്പിച്ചു. ഇതിനു പുറമെ കഴിഞ്ഞ നവംബർ മാസം സുഹൃത്തിന്റെ വിവാഹ ചടങ്ങിൽ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയും ആളൊഴിഞ്ഞ മുറിയിൽ വെച്ച് പെൺകുട്ടിയെ വീണ്ടും പീഡിപ്പിച്ചു. കഴിഞ്ഞ ദിവസം പെൺകുട്ടിക്ക് വയറുവേദന ഉണ്ടായതിനെ തുടർന്ന് സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച പെൺകുട്ടിയെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് പെൺകുട്ടി 6.5 മാസത്തോളം ഗർഭിണിയാണെന്നുള്ള വിവരമറിയുന്നത്. തുടർന്ന് ഡോക്ടർ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിപ്പിച്ചു. കൗൺസിലിംഗിന് വിധേയയാക്കിയപ്പോൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് വിഷ്ണുവാണെന്ന് മൊഴി നൽകി. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ കടയ്ക്കൽ പോലീസ് വിഷ്ണുവിനെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. വിഷ്ണുവിനെ പുല്ലുപണയിലെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. പെൺകുട്ടിയെ